Hi hello hello friends. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൊട്ടിയം ഡ്രീം മാളിൽ വെച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും Mayyanadan ഫണ്ണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രീം മാളിൻ്റെ ഒരു എൻട്രൻസിലോട്ടുള്ള ഒരു ഗാർഡൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കുമോ ഞങ്ങളാരും പോയി കാണാത്ത പോലൊന്നും ആയിരിക്കും. അപ്പം കണ്ടവർക്ക് വേണ്ടിയിട്ടല്ല, കാണാതെ ഉള്ള ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ആണ് ഞാനിപ്പോൾ ഈ ട്രെയിൻ ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടേക്കുന്നത് കേട്ടോ. വലുതായിട്ടൊന്നും ഇല്ല, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ കൊട്ടിയം വരെ വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടു കുറച്ച് സാധനങ്ങൾ മേടിക്കാനൊക്കെ കയറി എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തുണ്ട് അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു ഗാർഡനിലെ തെറ്റിയുടെയൊക്കെ ഒരു ഭംഗിയുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തേക്കാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് മാത്രമല്ല, നല്ലൊരു കാറ്റും ഒക്കെയാണ് കേട്ടോ പുറത്ത് നമ്മൾ നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എടുത്ത് തരുന്നത് പറഞ്ഞാൽ എൻ്റെ ഏട്ടനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൈക്ക് ചെറുതായിട്ടൊരു പരിക്ക് ഉണ്ട്. അപ്പോൾ അത് പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാം എടുത്ത് തരുന്നത് തന്നെ. അപ്പം ഞാനിങ്ങനെ കൈയൊക്കെ വീശി ഇങ്ങനെ സുഖമായിട്ട് നടക്കുകയാണ് കേട്ടോ. ഏട്ടനാണ് ഇന്നത്തെ ജോലി മുഴുവനും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യമേ ചെന്ന് കയറുന്നത് ലുലു ഡെയിലിയിലോട്ടാണ് കേട്ടോ. വലിയ ഓഫറോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ ചെന്നപ്പോൾ ഇല്ലായിരുന്നു. അവിടെ നിൽക്കുന്ന ചേച്ചിമാരിങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് കൈക്കൊക്കെ എന്താ പറ്റിയെന്നിങ്ങനെ അവരിങ്ങനെ ചോദിക്കണം. കൂടെ കൂടെ കണ്ട് പരിചയമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പം നമ്മൾ ചെന്ന ടൈമിൽ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളൊരു പതിനൊന്ന് പതിനൊന്നര മണി ടൈമിലാണ് ചെല്ലുന്നത്. അപ്പോൾ ഒരു വലിയ തിരക്കൊന്നുമില്ല, കാരണം ഇന്ന് അവധി ദിവസമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഈ ട്രെയിൻ കണ്ടിട്ട് അങ്ങനെ അതിങ്ങനെ നോക്കുവാണ് കേട്ടോ. അത് പക്ഷേ ചെന്നിട്ടുള്ള ടൈമിലൊന്നും നമുക്കിങ്ങനെ നോക്കാനൊന്നും സാധിച്ചില്ല. അപ്പോൾ ഞാൻ ആ ബെല്ലൊക്കെ ഒന്ന് അടിച്ച് നോക്കുവാണ്, ഉള്ളതാണോ അടിക്കാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതൊരു എൻജോയ്മെൻ്റ് ഒക്കെ ആവും കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കറങ്ങാനൊക്കെ പറ്റും. ഈ ഒരു എൻട്രൻസിൽ തന്നെ അവർക്ക് കിടന്ന് ട്രെയിനിലൊന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാനും എടുക്കാനൊക്കെ പറ്റും.
Hi sir, good morning.
ആ, ഗുഡ് മോർണിംഗ്.
Sir, ഞാൻ എസ് ബി I കാർഡ്സിൽ നിന്ന് വരുവാണ്.
ആ, ഉണ്ട് നമ്മുടെ കയ്യിൽ.
യെസ്.
അപ്പോൾ ലുലു കണക്റ്റും ലുലു ഡെയിലി എല്ലാം അടുത്തടുത്താണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. വില കൂടിയ സാധനവും വില കുറഞ്ഞ സാധനങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അകത്തോട്ട് കയറിയപ്പോഴാണ് സെക്യൂരിറ്റി പറയുന്നത് വീഡിയോ അലൗഡ് അല്ല, നമ്മുടെ അവിടുത്തെ മാനേജറെ കണ്ട് സംസാരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പെർമിഷൻ കിട്ടത്തുള്ളൂ കേട്ടോ.
നടന്നു പോകാം.
ഞങ്ങൾ മാനേജറെ കാണാൻ പറഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോഴാണ് നമ്മളറിയുന്നത് മാനേജർ ഇന്ന് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എടുക്കാനുള്ളൊരു പെർമിഷൻ നമുക്കില്ല കേട്ടോ. എങ്കിലും ഞങ്ങൾ ജസ്റ്റ് അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ടൈം ആ ഒരു സമയം നോക്കിയാണ് ഞങ്ങൾ ഈ ചെറിയൊരു വീഡിയോ പോലെയൊക്കെ എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഓടിച്ച് ഒന്ന് എടുക്കുകയാണ് കേട്ടോ. നമുക്ക് വിശാലമായിട്ട് അങ്ങ് നിന്ന് എടുക്കാനുള്ളൊരു ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് എല്ലായിടും ഒന്ന് കവർ ചെയ്ത് എടുക്കാന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. എങ്കിലും അവിടുന്ന് അനൗൺസ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതൊക്കെ കാരണം എല്ലായിടവും ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെവിടെ നിന്നാലും അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കൂടെ കൂടെ അല്ല അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്ര വിശാലമായിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളെങ്കിലും ഓടിച്ചൊന്ന് നമ്മൾ ഓരോരുത്തരും നോക്കിയൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ സാധനങ്ങളുടെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ നോക്കിയാണ്. വില കുറഞ്ഞതും ഉണ്ട് കൂടിയതും ഉണ്ടെങ്കിലും ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണെല്ലാം മിക്കതും ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് കയറിയപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ ആക്കി ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. എൻ്റെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.